ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹനാസ് കിച്ചണിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസെല്ലാം ഇട്ടിട്ട്. അപ്പോൾ ഇതാ ഇത് എനിക്ക് കിട്ടിയ രണ്ട് ദിവസത്തെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിൽ ഒരു സ്പെഷ്യൽ റെസിപ്പിയും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ മാത്രം ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെയും കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ചട്ടിപ്പത്തിരിയും ഉന്നക്കായും ആണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഓരോന്നായിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിക്കോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയവും കാര്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടും. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കുറച്ച് ഡോണറ്റും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഷേപ്പാക്കണം. എപ്പോഴും നമ്മൾ ഉണ്ടാക്കുന്നതല്ല കേട്ടോ ഡോണറ്റ്. നമുക്ക് ഓർഡർ കിട്ടുന്നതനുസരിച്ചിട്ട് ഉണ്ടാക്കും. പിന്നെ വീട്ടിലത്തെ കാര്യത്തിനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഡോണറ്റും. എൻ്റെ കയ്യിലൊരു ഡോണറ്റ് കട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അത് ആവശ്യമാകുമ്പോഴത്തേക്ക് അത് കാണുന്നില്ല, എവിടെ വെച്ചെന്നുള്ളത് തന്നെ അറിയുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ എപ്പോൾ എന്തെടുക്കാൻ നോക്കിയാലും അതായിരിക്കും മുന്നിൽ വന്നിട്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ട് നോക്കുമ്പോൾ അതെവിടെയെന്നേ കാണുന്നില്ല. ഫുള്ള് നോക്കി ഫുള്ള് തപ്പി നോക്കിയിട്ടും കണ്ടിട്ട്. അപ്പോൾ പിന്നെ ഗ്ലാസ്, നമ്മൾ ഗ്ലാസ് ഉണ്ടല്ലോ, ഇതിനോട് തന്നെ ഷേപ്പ് ചെയ്യുക. പക്ഷേ അത് നമുക്കിത് കട്ട് ചെയ്തെടുക്കുമ്പോഴില്ലേ അതിൻ്റെ ആ ഒരു ഷേപ്പ് മാറുന്ന പോലെ തോന്നി. അപ്പോൾ ഇത് നല്ലോണം കട്ട് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ സെൻറ്റർ പോർഷനായിട്ട് കട്ട് ചെയ്യാൻ നമ്മൾ നോസിലുണ്ടല്ലോ അതും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഡോണറ്റെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നമ്മളിത് കട്ട് ചെയ്ത ഉടനെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് അത്ര പൊങ്ങി വരില്ല, സോഫ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ഫ്രൈ ചെയ്യുന്നത്. പിന്നെ ഈ ഡോണറ്റ് ഉണ്ടല്ലോ, ഒരുപാട് കളറാക്കാൻ പാടില്ല. ഒരു ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമ്മൾ കോരിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം നല്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. പിന്നെ നമ്മൾക്ക് ഇതിലോട്ടായിട്ട് ചോക്ലേറ്റ് സിറപ്പും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എനിക്കിത് കുറച്ച് പുഡിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസുള്ള വലിയ സവാളയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ മസാല ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ പാനിലോട്ട് നമ്മൾ ഇനി മുട്ടയാണ് ചേർക്കുന്നത്. ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന സമയത്ത്, സവാള ലൈറ്റ് ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമ്മൾ ഇതിലോട്ട് മുട്ട ചേർക്കുന്നത്. ഈ മുട്ടയ്ക്ക് പകരം നമുക്ക് ചിക്കനും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ചിക്കൻ ആണെങ്കിൽ ഒന്ന് വേവിച്ചതിന് ശേഷം ഇതിലോട്ട് ഒന്ന് പൊടിച്ച് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി അത് നന്നായിട്ട് ഒന്ന് മിക്സാക്കിയ സമയത്ത് നമ്മൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി അതിലുള്ള വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഓവറായിട്ട് നമ്മളിതിലോട്ടൊന്നും മസാലയൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ലൈറ്റായിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ വേണ്ടത്. ഇനി ഞാനിതിലോട്ട് കുറച്ച് മൈദയാണ് കേട്ടോ ഇടുന്നത്. രണ്ട് ടീസ്പൂണ് മൈദയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തേക്കും അതാക്കി കൊടുക്കാം. അപ്പം ഈ ഒരു ബട്ടറിൽ ഇത് നന്നായിട്ട് ചൂടായിട്ട് വരണം. ഇനി നമ്മൾ ഇതിലോട്ട് പാല് ഒഴിച്ചു കൊടുക്കുക. ഒരു അര മുക്കാൽ ഗ്ലാസോളം പാല് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എത്രമാത്രം ഗ്രേവി ഒരു തിക്നെസ്സാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പാലും മൈദ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ട് ഇതാ ഇതുപോലെ ഇളക്കിയെടുത്തിട്ട് അത് നല്ലോണം കുറുകി വരും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് എരിവിനായിട്ട് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും പിന്നെ കുറച്ച് ഗരം മസാല, വളരെ കുറച്ച് ഗരം മസാല ചേർത്താൽ മതി കേട്ടോ. ഗരം മസാല കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. അതുകൊണ്ട് വളരെ കുറച്ച് ഗരം മസാലയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. അപ്പോൾ അതും ചേർത്തിട്ട് നന്നായിട്ട് ഇത് ഇളക്കി നമുക്ക് ഈ ഒരു മസാല ഇത് ഒരു തിക്കായിട്ടുള്ള ഒരു മസാല ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതിലോട്ട് ചിക്കനൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വേറെ തന്നെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ വേണമെങ്കിൽ ട്രൈ ചെയ്യാം. ഇനി ഞാനിതിലോട്ട് ചേർക്കുന്നത് കുറച്ച് ക്യാപ്സിക്കമാണ്. ചെറിയ ക്യൂബാക്കി കട്ട് ചെയ്ത ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്യാപ്സിക്കം നല്ലോണം വേവിക്കുന്നില്ല കേട്ടോ. കുറച്ചൊന്ന് ആ ഒരു ചൂടിലെല്ലാ ഭാഗത്തൊക്കെ ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിതിന് ഫ്ലെയിം ഓഫാക്കിയാലും പ്രശ്നമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലോട്ട് ഇനി ചീസാണ് ചേർക്കുന്നത്. ഈ ഒരു ക്യാപ്സിക്കം അധികം വേവിക്കണമെന്നില്ല. നമ്മളിതിന് ഉണ്ടാക്കുന്ന ആ സ്നാക്കിലിടുന്ന സമയത്ത് അതിൽ നിന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു പാകത്തിനാവും. അപ്പോൾ ഇതാ ഞാനിവിടെ മൊസറല്ല ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് ചീസാണ് ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു ചീസ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഈ ഒരു ചൂടിൽ തന്നെ ഈ ഒരു ചീസും മെൽറ്റായിട്ടുണ്ടാവും. പിന്നെ ഞാനിതിലോട്ട് കുറച്ചും കൂടെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്, അത് മാറ്റി വെക്കാം. ഇനി നമ്മളിത് ഉണ്ടാക്കുന്നത് ഇത് പഫ് ഷീറ്റിലാണ് കേട്ടോ. ഇത് നമ്മൾക്ക് ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങി വാങ്ങാൻ കിട്ടുന്ന ഒരു ഷീറ്റാണ്. അപ്പോൾ ഗൾഫിലൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടിലും ഇപ്പോൾ ഇത് അവൈലബിൾ ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഇത് കുറച്ച് സമയം പുറത്ത് വെച്ച് കഴിഞ്ഞെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ മടക്കിയെടുക്കാനെല്ലാം പറ്റും. അപ്പോൾ അത് നമ്മളിതാ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് വേണ്ട രീതിയിൽ മടക്കിയെടുക്കാം. പിന്നെ ഞാനിതിലോട്ട് ഇതിൽ കുറച്ച് ചീസിനെ ചേർക്കുന്നുണ്ട്. ഈ ഒരു ചീസിൻ്റെ ആവശ്യമില്ല, നമ്മൾ നേരത്തെ മസാലയിൽ ചേർത്തത് കൊണ്ട് തന്നെ ഇതിലിട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ മടക്കിയെടുക്കാം. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ ഒട്ടിച്ചെടുക്കണം കേട്ടോ. ഇത് തണുപ്പ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിതിങ്ങനെ ഒട്ടിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം നമ്മളിത് ഓവൺ ഉണ്ടെങ്കിൽ ഓവണിലാണ് കേട്ടോ ബേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ടോസ്റ്ററിലും നമ്മൾക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ടോസ്റ്റർ നല്ല ചൂടായ സമയത്ത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതുപോലെ ചിക്കൻ കൊണ്ടുണ്ടാക്കിയാലും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇത് നമ്മൾ പഫ് ഷീറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ മുട്ട കൊണ്ട് ആ ഒരു രീതിയിൽ ചെയ്യാതെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു രീതിയിൽ മടക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയായി കിട്ടും, നല്ല ചൂടായി കഴിഞ്ഞാൽ. പിന്നെ കമൻറ്റിലൂടെ ഒരുപാട് ആൾക്കാർ ചോദ്യ ഓരോ സംശയങ്ങളായിട്ട് വരാറുണ്ട്. അപ്പോൾ ഒരാൾ സംശയമാണ്, ഈ ഒരു മയോനൈസ് പത്ത് മണിക്കൂർ നിൽക്കുമെന്ന്. അപ്പോൾ ഞാൻ ഒരു മയോനൈസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മയോനൈസ് നല്ല നമ്മൾ അൽബേക്കിനൊക്കെ കിട്ടുന്ന ആ ഒരു സെയിം മയോനൈസാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അത് പത്ത് മണിക്കൂർ നിൽക്കുമോ എന്നുള്ളതെന്ന് എനിക്ക് ഞാൻ നോക്കിയിട്ടില്ല. എന്തിനാണ് നമ്മൾ അത്രയ്ക്ക് റിസ്ക് എടുക്കുന്നതെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി പുറത്ത് വെച്ചിട്ട് നോക്കട്ടോ. അത്ര സമയം നമ്മൾക്ക് വെക്കേണ്ടി വന്നില്ല. ഞാനിപ്പോൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തീരും. അതൊരു അഞ്ച് ആറ് മണിക്കൂറെല്ലാം വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതിൽ കൂടുതൽ ഞാനും വെച്ചിട്ടില്ല. അപ്പോൾ ഇതാ നമ്മളെ സ്നാക്ക്, ഇന്നത്തെ സ്നാക്ക് ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായി. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ വിലയേറിയ അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായി വരാം. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. പിന്നെ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും റെസിപ്പി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി. അപ്പോൾ എല്ലാ വീഡിയോസും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.